എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ മേഖലയിൽ മോട്ടോർ ബൈക്ക് മോഷണം വ്യാപകം. ഒരാഴ്ചക്കിടയിൽ നാല് ബൈക്കുകൾ മോഷ്ടിക്കപ്പെട്ടു. യമഹ കമ്പനിയുടെ വിവിധ മോഡൽ ബൈക്കുകളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. മേത്തല പ്രദേശത്ത് നിന്നുമാണ് നാല് ബൈക്കുകളും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ മേത്തല പടന്നയിൽ നിന്നും കടുക്കച്ചുവട്ടിൽ നിന്നുമായി രണ്ട് യമഹ ബൈക്കുകൾ മോഷ്ടിച്ചു. പടന്ന പുത്തൻ തെരുവിൽ മുനീറിന്റെ യമഹ RX 100 ബൈക്കും കടുക്കച്ചുവട് ചാലിപ്പറമ്പിൽ സിവിനിന്റെ യമഹ 135 ബൈക്കുമാണ് മോഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മേത്തല, കുന്നംകുളം, ആനാപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നും മോട്ടോർ ബൈക്കുകൾ മോഷണം പോയിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ മേത്തല പടന്നയിലാണ് താമസിക്കുന്നത്. ഇന്നലെ രാത്രി 2 മണിക്ക് വീട്ടിൽ കയറിയിട്ട്, പോർച്ചിൽ വെച്ചിരുന്നതാണ്, വീട്ടിൽ കയറിയിട്ട് അവർ നഷ്ടപ്പെട്ട് എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ അന്വേഷിച്ചിറങ്ങിയപ്പോൾ ഒന്ന് രണ്ട് വാഹനങ്ങൾ കൂടി വേറെ ആ ഭാഗത്തു നിന്ന് തന്നെ കൊടുങ്ങല്ലൂർ കുന്നംകുളം ഭാഗത്തു നിന്ന് പോയതായിട്ട് അറിഞ്ഞു. അപ്പം ഞാനിപ്പോൾ പോലീസിലായി പരാതിപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് പേര് കണ്ടവരുണ്ടെന്ന് പറയുന്നു വണ്ടി കൊണ്ടുപോയത്. അപ്പം നമുക്ക് അവരെത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ അതിനുവേണ്ടി നടക്കണേണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ കരുതാം.
ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് വണ്ടി പോയേക്കണത്. അപ്പോൾ ആ ഒരു വെളുപ്പിനൊരു 2:15 ആയപ്പോഴത്തേന് അപ്പുറത്തെ വലിയ ചേച്ചി ഒരു സൗണ്ട് കേട്ടെന്ന് പറയണ്ടായിരുന്നു വണ്ടി കൊണ്ടുപോകണം. വെളുപ്പിന് ഞാൻ വർക്കിന് പോകാൻ വേണ്ടി വണ്ടി നോക്കി കഴിഞ്ഞപ്പോഴാണ് വണ്ടി കാണാണ്ടായത്. എന്റെ വണ്ടി 135 ആണ്, RX 135.
പരാതി ചെയ്തിട്ടുള്ളത്?
പരാതി കൊടുത്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ CIക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അവരന്വേഷിക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാർമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു.